സുഹൃത്തുക്കളെ, ചാവറ കൾച്ചറൽ സെൻറ്ററിൽ നിന്ന് അനിലച്ചനാണ്. ചാവറ കൾച്ചറൽ സെൻറ്ററും കാരിക്കാമുറി റെസിഡൻസ് അസോസിയേഷനും സാനു ഫൗണ്ടേഷനും എം കെ അർജുനൻ മാസ്റ്റർ ഫൗണ്ടേഷനും ചാവറ കൾച്ചറൽ സെൻറ്ററിൻ്റെ മറ്റ് അഭ്യുദയകാംക്ഷികളും ചേർന്ന് നടത്തുന്ന ഓണാഘോഷവും വയനാട് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള വിദ്യാഭ്യാസ ഫണ്ടിൻ്റെ കൈമാറൽ ചടങ്ങും ഇന്ന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് ചാവറ കൾച്ചറൽ സെൻറ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട് ബിൽഡിങ്ങിൻ്റെ ഏഴാം നിലയിൽ വെച്ച് നടത്തപ്പെടുന്നു. ചടങ്ങിൽ കാരിക്കാമുറി residence association president Shri P A Sadasivan അധ്യക്ഷത വഹിക്കുന്നു. ഉദ്ഘാടനവും ഓണസന്ദേശവും professor M K Sanu master. ഓണാശംസ Reverend Father Biju Vadakkel C M I, General Councillor for Social Apostolate and Health Care. ഓണാശംസ corporation വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ പി ആർ റനീഷ്. ഓണാശംസ എസ് രഞ്ജിനി, ജില്ലാ കോർഡിനേറ്റർ, ഹരിത കേരളം മിഷൻ. വിദ്യാഭ്യാസ ഫണ്ടിന്റെ ചെക്ക് കൈമാറൽ ബഹുമാനപ്പെട്ട എം കെ സാനു മാസ്റ്ററുടെ കയ്യിൽ നിന്നും മേയറുടെ പ്രതിനിധിയായി എത്തിച്ചേരുന്ന കോർപ്പറേഷൻ വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ പി ആർ റനീഷ് ഏറ്റുവാങ്ങുന്നു. വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ വളരെ ലളിതമായി ചാവറ കൾച്ചറൽ സെന്ററും കാരിക്കാമുറി റെസിഡൻസ് അസോസിയേഷനും സാനു ഫൗണ്ടേഷനും എം കെ അർജുനൻ മാസ്റ്റർ ഫൗണ്ടേഷനും ചാവറ കൾച്ചറൽ സെന്ററിന്റെ മറ്റ് അഭ്യുദയകാംക്ഷികളും ചേർന്ന് നടത്തുന്ന ഈ ഓണാഘോഷത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ശ്രമിച്ചുകൊണ്ട് നമുക്ക്
മലയാളക്കരയാകെ മഴവില്ലിന്നല പോലെ ഏഴേഴു വർണ്ണങ്ങൾ മലയാളക്കരയാകെ മഴവില്ലിന്നല പോലെ ഏഴേഴു വർണ്ണങ്ങൾ തൂകിയണിഞ്ഞേ.
ആദ്യം സ്വാഗതം ചെയ്യേണ്ടത് മഹാബലി തമ്പുരാനെ തന്നെയാണ്. ഒരുപക്ഷെ ഏറ്റവും മനോഹരമായ സന്ദേശം ഓണത്തിൻ്റെതാണ്. മനുഷ്യരെല്ലാം ഒന്നുപോലെ എന്നാണ് നമ്മൾ പാടി പഠിച്ചത്. ഓണം മാനവികതയുടെ ഉത്സവം കൂടെയാണ്. ഈ ഓണ ഈ ആഘോഷത്തിന് കാരണഭൂതനായ മഹാബലി തമ്പുരാനെ വേദിയിലേക്ക് ആദ്യമേ ക്ഷണിക്കുകയാണ്. നമുക്ക് കയ്യടികളോടുകൂടി മഹാബലി തമ്പുരാനെ സ്വീകരിക്കാം.
കാരിക്കാമുറി അസോസിയേഷൻ്റെ ഒരു എന്താ പറയുക, ഞങ്ങൾക്കൊരു സൗഭാഗ്യം തന്നെയാണ് ഫാദർ അനിൽ ഫിലിപ്പ്. കാരണം വെച്ചാൽ ഇത്രയും നല്ല രീതിയിൽ ഒരു ചടങ്ങ് സംഘടിപ്പിച്ച് ഞങ്ങളെയും കൂടെ ഒരു അതിലൊരു പ്രാധാന്യം തന്ന് ഞങ്ങൾക്കൊരു വേദിയും തന്ന് ഞങ്ങളൊരിക്കലും ഒരു ഓപ്പർച്യൂണിറ്റി തരുന്നതിന് ഞങ്ങൾ വളരെയധികം കടപ്പാടുണ്ട്.
അലങ്കരിച്ച് സംസാരിച്ച പി എ സദാശിവൻ സാറിനെ സ്നേഹത്തോടെ ഓർക്കുകയാണ്. ഈ ചടങ്ങിൽ സി എം ഐ സഭയുടെ സോഷ്യൽ അപ്പോസ്റ്റലേറ്റിന്റെ കൗൺസിലറും കാരിക്കാമുറി ആശ്രമത്തിന്റെ സുപ്പീരിയറുമായിരുന്ന ആയിരിക്കുന്ന father Biju Vadakkal C M I എത്തിച്ചേരേണ്ടതാണ്. ഔദ്യോഗികമായ മീറ്റിംഗ് കാക്കനാട് നടക്കുന്നത് കൊണ്ടാണ് എത്തിച്ചേരാത്തത്. സദസ്സിൽ ആശ്രമാംഗവും ആശ്രമാംഗവും സേവയുടെ ഡയറക്ടറുമായ മാത്യു കിരിയാന്തൻ അച്ഛനിരിക്കുന്നുണ്ട്. മഠത്തിൽ നിന്ന് മദറും സിസ്റ്റേഴ്സും ഉണ്ട്. സ്നേഹത്തോടെ ഓർക്കുകയാണ്. നമ്മുടെ ഗുരുനാഥൻ സാനു മാഷിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഓണ സന്ദേശവും അത് ഏകദേശ രൂപത്തിൽ നമ്മുടെ അനിലച്ചൻ തന്നെ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ഈ ഓണപ്പാട്ട് എന്ന് പറയുന്നത് മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, ഇവിടെ കള്ളമില്ല ചതിയില്ല എന്നൊക്കെ. ഈ ഒന്നുപോലെ എന്ന് പറയുന്നതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, മനുഷ്യരാശി ഒന്നാണ്. എവിടെയായാലും അയാളെ മംഗോളിയനാവാം, നീഗ്രോയാവാം, വെള്ളക്കാരനാകാം, ഇന്ത്യക്കാരനാവാം, ഏത് ജാതി മത വിഭാഗത്തിൽ ഗോത്ര വിഭാഗത്തിൽപ്പെട്ടാലും മനുഷ്യരെല്ലാവരും ഒന്നാണ്. അത് പിന്നീട് ക്രൈസ്തവ സിദ്ധാന്തമായി ഉയർന്ന ഒന്നാണ് ഓൾ are brothers.
ചാവറയിലേക്ക് വന്ന് ഓണ ഓണത്തിന്റെ സമുചിതമായ സന്ദേശം നൽകിയ സാനു മാഷെ ഒരുപാട് സ്നേഹത്തോടെ ഓർക്കുകയാണ്. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും ചാവറ കൾച്ചർ സെന്ററിൽ വരാനായിട്ട് വിളിക്കുമ്പോൾ ചാവറ എന്ന് പറയുമ്പോൾ സാനു മാഷ് പെട്ടെന്ന് എഴുന്നേൽക്കുമെന്നുള്ള ഒരു ശീലമുണ്ട്. അത്രമാത്രം ചാവറയെ രണ്ടാം വീടായിട്ടുള്ള ഒരു സ്നേഹത്തോടെ വാത്സല്യത്തോടെ കരുതുന്നുണ്ട്. സ്നേഹത്തോടെ സാനു മാഷിനെ ഓർക്കുകയാണ്.
ഫാദർ അനിലച്ചൻ നമ്മുടെ ഈ ഓണാഘോഷവും ഫണ്ട് കൈമാറൽ ചടങ്ങും ഉദ്ഘാടനം ചെയ്ത ഗുരുപിതനായ ഗുരുതുല്യനായ പ്രിയപ്പെട്ട ഞങ്ങളുടെ എല്ലാം സാനുമാഷ്, വേദിയിലിരിക്കുന്ന മറ്റു വിശിഷ്ട വ്യക്തികളെ, ഞാനൊരു മുഖ്യാതിഥിയുടെ പ്രസംഗം നടത്താനായിട്ട് അല്പം ഭയത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. ഇന്ന് എൻ്റെ ശബ്ദം കേട്ടറിയാം, അഞ്ചാമത്തെ പരിപാടിയാണ്. അഞ്ച് പരിപാടി, നാല് പരിപാടിയും വളരെ ധൈര്യപൂർവ്വം പ്രസംഗം നടത്തി ഇവിടെ വന്നപ്പോൾ ഗുരുക്കന്മാരായി ഇങ്ങനെ ആളുകൾ നിരന്ന് മുമ്പിലിരിക്കുകയാണ്. എബ്രഹാം സാറടക്കം മുഴുവൻ വിനു അടക്കം. എവിടെയാണ് കുഴപ്പമെന്ന് കണ്ടുപിടിക്കണ നമ്മുടെ ഇപ്പോൾ.
രഞ്ജിനി മാഡത്തെ ക്ഷണിക്കുകയാണ്.
ഈ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച ഏറ്റവും ബഹുമാന്യനായ സാനുമാഷ് അവർകൾ, മുഖ്യാതിഥിയായി ഈ യോഗത്തിൽ എത്തിച്ചേർന്ന കൊച്ചി കോർപ്പറേഷൻ വികസന കാര്യ സ്ഥിരം സമിതി standing committee chairman Shri P R Raneesh അവർകൾ, അതുപോലെ നമുക്ക് ഇന്നിപ്പോൾ ഇവിടെ യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന Karakkamuri Residents Association President Shri P A Sadasivan അവർ, യോഗത്തിന് സ്വാഗതം ആശംസിച്ച ചവറ cultural centre director father Anil Philip അവർ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോ ഓണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സന്ദേശവും ഡയറക്റ്റ് ഓണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആശംസകളും ഒക്കെയാണ് ഇവിടെ എനിക്ക് മുന്നേ സംസാരിച്ചവർ അവതരിപ്പിച്ചത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഓണാശംസയാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ അറിയിക്കാനുള്ളത്. നമുക്ക് ഈ ഓണം മാലിന്യമുക്തമായ ഒരു ഓണം ആണ് ആഘോഷിക്കേണ്ടത് എന്നൊരു അഭ്യർത്ഥനയാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്. നമുക്കറിയാം, മാലിന്യമുക്തം നവകേരളം എന്നുള്ള ഒരു വലിയ ക്യാമ്പയിൻ പ്രവർത്തനം നമ്മളുടെ സംസ്ഥാന വ്യാപകമായി നടന്നു വരുന്ന ഒരു കാലയളവാണ്. കുറേ വർഷങ്ങളായി മാലിന്യത്തിൽ നിന്ന് അല്ലെങ്കിൽ മുക്തി നേടാനായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മളുടെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാനായിട്ടുള്ള നിരവധി ശ്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നടന്നു വരുന്നു. പക്ഷേ അതിനെയൊന്നും ഒരു പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം ബ്രഹ്മപുരത്ത് ഉണ്ടായ തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ ഗൗരവത്തോടു കൂടി സർക്കാർ ഈ ഒരു വിഷയത്തെ കാണുകയും കൂടുതൽ ജനകീയ പങ്കാളിത്തത്തോടു കൂടി മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഏറ്റെടുക്കണമെന്നുള്ളൊരു നിർദ്ദേശവും മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മളുടെ നാട്ടിൽ നടന്നു വരുന്നു. തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ തന്നെയാണ്. അതുപോലെ തന്നെ ഇത്തരം ജനകീയ കൂട്ടായ്മകൾ.
ഇതിനെപ്പറ്റിയുള്ള അറിവുകളും സംവിധാനങ്ങളും എല്ലാം നമ്മളുടെ നാട്ടിൽ ഇപ്പം ഇന്നുണ്ട്. നമ്മളത് ഏറ്റെടുക്കേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ. അപ്പൊ ആ രീതിയിൽ കൃത്യമായിട്ടുള്ള ജലസംരക്ഷണ, ഊർജ സംരക്ഷണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുള്ള അറിവുകൾ പരസ്പരം പങ്കുവച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു വലിയ പ്രവർത്തനത്തിൽ പങ്കാളികളാകാൻ പറ്റും. നമുക്കങ്ങനെ മാതൃകാ റെസിഡൻസ് അസോസിയേഷനായിട്ട് മാറാൻ പറ്റും. നമ്മളുടെ ചുറ്റുവട്ടത്തുള്ള പ്രദേശങ്ങളെ അല്ലെങ്കിൽ നമ്മളുടെ ടൗണിനെ, നമ്മളുടെ വീടുകളെ ഹരിത വീടുകളാക്കി മാറ്റുവാനായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ഏറ്റെടുക്കാൻ പറ്റും. നമ്മളുടെ ഈ ഒരു ഈ ഒരു ഡിവിഷനിലുള്ള അല്ലെങ്കിൽ ഈ ഒരു പ്രദേശത്തുള്ള ഓഫീസുകളെ ഹരിത ഓഫീസുകളാക്കി മാറ്റാനായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ഏറ്റെടുക്കാൻ പറ്റും. ഇതെല്ലാം നമ്മൾ നൽകുന്ന മാതൃകകളാണ്. ഇത് നമ്മളൊരു മാതൃക നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്കറിയാം, പൊതുവെ കേരളീയർക്ക് ഇതൊരു അനുകരണ സ്വഭാവം ഉള്ള ഒരു ജനതയാണ്. അത് ഏറ്റെടുക്കാൻ ഒരു വലിയ വിഭാഗം മുന്നോട്ട് വരുമെന്നുള്ളത് തന്നെയാണ് നമ്മളുടെ ഈ കാലം അത്രയുമുള്ള പ്രവർത്തനങ്ങൾ കാണിച്ചു തരുന്നത്.
ഒരു ഓണ സന്ദേശമാണ് നമ്മൾ കേൾക്കാനിടയായത്. നമ്മൾ ഏറ്റവും സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് ചുറ്റുവട്ടം. മാഡത്തെ വളരെ സന്തോഷത്തോടെ അറിയിക്കുകയാണ്, ഞങ്ങളുടെ കാരിക്കാമുറി റെസിഡൻസ് അസോസിയേഷന്റെ അറുപത്തിരണ്ടാം വാർഡിൽ വളരെ മനോഹരമായ ഹരിതാഭം നിറഞ്ഞു നിൽക്കുന്ന വീടുണ്ട്. നമ്മൾ കൃഷ്ണ സാറിന്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ വളരെ മനോഹരമാണ്. മുറ്റവും വീടും ചുറ്റുവട്ടവും എല്ലാം പച്ച ചെടികളും ഫലവൃക്ഷങ്ങളും കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. ഒന്ന് രണ്ട് തവണ പോയി കാണുവാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അത് തന്നെ ഏറ്റവും വലിയ മാതൃകയാണെന്ന് തോന്നുകയാണ്. ഈ ഒരു അവസരത്തിൽ, ഈ ഒരു ഓണ ആഘോഷവേളയിൽ നമുക്ക് വേണ്ട അടിസ്ഥാനപരമായി വേണ്ട പ്രകൃതിയോടുള്ള ചുറ്റുവട്ടത്തോടുള്ള സമീപനത്തെ കൂടി ഓണ സന്ദേശമാക്കി മാറ്റി സംസാരിച്ച രജനി മാഡത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ സ്നേഹവും നന്ദിയും അറിയിക്കുകയാണ്. ഓണത്തിന്റെ മനോഹരമായ സന്ദേശം നൽകേണ്ട പ്രധാന വ്യക്തി ആദ്യന്തം കൊട ചൂടി ഇവിടെ ഇരിക്കുകയാണ്. നമ്മുടെ മഹാബലി തമ്പുരാൻ രണ്ടു വാക്ക് സംസാരിക്കുവാൻ, ഓണ സന്ദേശം അറിയിക്കുവാൻ ക്ഷണിക്കുകയാണ്.
സദസ്സിലിരിക്കുന്ന എല്ലാ പ്രജകൾക്കും പ്രണാമം. ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെ നല്ലൊരു ഓണം ഞാൻ എൻ്റെ എല്ലാ പ്രജകൾക്കും ആശംസിക്കുന്നു.
നല്ല മഹാബലിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് അത്തപ്പൂക്കളം ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് വെറുതെ കൊണ്ടുവന്ന് വിരിച്ചിട്ടാൽ മതി, നമ്മൾ കാർപ്പറ്റ് ഇടുന്ന പോലെ വിരിച്ചിട്ടാൽ മതി. നമുക്കറിയാം, ഈ ഈ ഇവിടെ ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്ന അത്തപ്പൂക്കളത്തിൽ ഒരു പൂ പോലും കേരളത്തിൽ നിന്നുണ്ടായതാണെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. അത് മറുനാട്ടിൽ നിന്ന് വന്നതാണ്, നമ്മളാരും നട്ടു നനച്ചുണ്ടാക്കിയതൊന്നാണെന്ന് തോന്നുന്നില്ല. അത്രമാത്രമല്ല, വിദ്യാലയത്തിൽ പഠിക്കുന്ന എൽ പി സ്കൂളിൽ പഠിക്കുന്ന പത്ത് കുട്ടികളെ സഹായിക്കുവാനായി അവരുടെ ഒരു വർഷത്തെ പഠനം ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി ഒരു ലക്ഷം രൂപയുടെ ഒരു ഒരു ഫണ്ട് സമാഹരിക്കുക എന്നുള്ള ദൗത്യത്തിൽ ഏറെ താല്പര്യത്തോടെ റെസിഡൻസ് അസോസിയേഷൻ അതിന് നേതൃത്വം നൽകുകയും സാനു ഫൗണ്ടേഷനും അതുപോലെ തന്നെ അർജുന മാസ്റ്റർ ഫൗണ്ടേഷനും അതിന് ഒരുപാട് സന്തോ സന്തോഷത്തോടെ സഹകരണം അറിയിക്കുകയും ചെയ്തുകൊണ്ട് അതിൽ പങ്കാളികളാവുകയാണ്. അപ്പോൾ ഈ ഒരു ഈ ഒരു ഈ ഒരു ദൗത്യമെന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായ ഓണ സന്ദേശം തന്നെയാണ്. നമുക്കറിയാം, ഓണം വയനാടിനെയൊക്കെ സിനിമാക്കാര് കഴിഞ്ഞ ആഴ്ച കൊണ്ട് വിഴുങ്ങി. എന്തെല്ലാം വിവാദങ്ങളാണ് നടന്നത്. ഈ ഇന്നലത്തെ മിനിങ്ങാന്നത്തെ അല്ലെ മൂന്ന് ദിവസം മുമ്പുള്ള വിവാദം വേറെ. അപ്പോൾ ഈ ന്യൂസിനിടയിൽ മനുഷ്യരൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നതോ അല്ലെങ്കിൽ കാലും കൈയുമായി തിരിച്ചെടുക്കുന്നതൊന്നും ആരും അറിയുന്നില്ല. നമുക്ക് വയനാട് ദൂരെ കിടക്കുന്നത് കൊണ്ട് അത്രയൊന്നും അഫിനിറ്റി തോന്നുന്നില്ലായിരിക്കാം. പക്ഷെ ഒരു തലമുറയുടെ ജീവിതത്തെ, അവരുടെ വിദ്യാഭ്യാസത്തേക്ക് നമ്മുടെ മനസ്സ് ചേർത്ത് വെക്കുകയാണ്. ഓണത്തിന്റെ നല്ല മനസ്സ് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾ ആ ആ സ്നേഹത്തെ പ്രഖ്യാപിക്കുകയാണ്. ഇപ്പോൾ സാനു മാഷ് ഭാഗമായി ഒരു ലക്ഷം രൂപയുടെ ചെക്ക് രനീഷ് സാറിന് കൈമാറിക്കൊണ്ട് ആ ചടങ്ങ് ഇവിടെ നടക്കുകയാണ്. റെസിഡൻസ് അസോസിയേഷന്റെ സെക്രട്ടറി ജോയ് സാറിനെയും അർജുന മാഷ് ഫൗണ്ടേഷനിൽ നിന്ന് പ്രസിഡന്റിനെയും.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാ മഹാവ്യക്തികൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചാവറ കൾച്ചറൽ സെൻററും കാരിക്കാമുറി റെസിഡൻസ് അസോസിയേഷനും സാനുമാഷ് ഫൗണ്ടേഷനും എം കെ അർജുനൻ മാസ്റ്റർ ഫൗണ്ടേഷനും ചേർന്ന് നടത്തുന്ന ഓണാഘോഷവും വയനാട് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഫണ്ട് ഫണ്ട് കൈമാറ്റൽ ചടങ്ങും ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും അനുയോജ്യവും ആദരണീയവുമായ ഒരു ചടങ്ങായി എനിക്ക് തോന്നുന്നു. അച്ഛനായിട്ട് ആലോചിച്ചിട്ട്, കാര്യം ഇത് റെസിഡൻസ് അസോസിയേഷൻ്റെ ഇതിൽ ഒതുങ്ങുന്ന ഒരു കാര്യമല്ല. അപ്പം നമുക്ക് അച്ഛനായിട്ട് ആലോചിച്ചിട്ട് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് അച്ഛനായിട്ട് ഞാൻ ആലോചിച്ചപ്പോൾ അച്ഛൻ വളരെ പോസിറ്റീവായിട്ട് ചാവറായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന എല്ലാ സംഘടനകളും ചേർന്ന് നമുക്ക് ചെയ്യാം, നമുക്ക് ആദ്യം സാനുമാഷായിട്ട് ആലോചിക്കാമെന്ന് പറഞ്ഞ് ഞാനും അച്ഛനും കൂടിയാണ് സാനുമാഷിൻ്റെ അടുത്ത് സംസാരിക്കാൻ ചെന്നത്. നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.